ഇന്നത്തെ നാസ്തക്ക് ഇടിയപ്പം ബി ഡി എഫ് ആണ് സെബു പുറത്തുനിന്ന് മേടിച്ചിട്ടുണ്ടെന്ന്. ബി ഡി എഫ് കണ്ടപാടി ഞാൻ അതിലോട്ട് എടുത്ത് ചാടി. അപ്പോഴാണ് സെബു പറഞ്ഞ ആക്രാന്തം കാണിക്കല്ലേ, ഇന്ന് നമുക്ക് ഇടിയപ്പം mix ഉണ്ടാക്കാം. ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ട്ടാ ഇങ്ങനത്തെ ഒരു റെസിപ്പി കഴിക്കണതും അതിന് അഡിക്റ്റ് ആവണതും. കല്യാണം കഴിഞ്ഞിടക്ക് സെബു ഒരു ഷോപ്പിൽ കൊണ്ടുപോയിട്ട് എനിക്ക് പുട്ട് mix എന്ന് പറഞ്ഞിട്ടൊരു സാധനം വാങ്ങി തന്നു. ആദ്യം ഞാനിത് എന്ത് ഫുഡാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പുച്ഛിച്ച് തള്ളിയെങ്കിലും പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സംഭവം വേറെ ഒന്നല്ല, പുട്ടും ചിക്കനൊക്കെ ഇട്ടിട്ട് മൂപ്പരാൾ ലൈവായിട്ട് ഉണ്ടാക്കി തന്നെ ഫുഡാണ് ട്ടാ പുട്ട് mix എന്ന് പറയുന്നത്. ഞാൻ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് എനിക്കത് കഴിക്കാനായിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു ട്ടാ. മൂപ്പരാളാണെങ്കിൽ ആ ടൈമിൽ മൂന്നാല് മാസത്തൊക്കെ ഷോപ്പും തുറന്നില്ല. പ്രഗ്നന്റ് ആയിരിക്കുമ്പോ പിന്നെ നിങ്ങൾക്ക് അറിയാലോ, നമുക്ക് ആഗ്രഹിച്ച സാധനം കിട്ടിയേ പറ്റുള്ളൂ. ഞാൻ പിന്നൊട്ടും വാശിയില്ലാത്ത കൂട്ടത്തിലായോണ്ട് സെബു അവസാനം എനിക്ക് നിവൃത്തികേടുകൊണ്ട് വീട്ടിലുണ്ടാക്കി തന്നു. വീട്ടിലുണ്ടാക്കി തന്നപ്പോ എനിക്ക് കടയിൽ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാ. പിന്നെ പ്രഗ്നൻസി ടൈമിൽ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന ഫുഡിനേലും നമ്മൾ വീട്ടിൽ കഴിക്കുന്ന ഫുഡല്ലേ, എന്തായാലും പെട്ടെന്ന് ഇത് ഉണ്ടാക്കണമെന്ന് തോന്നുമ്പോ പുറത്തു പോയി ചിക്കൻ ഫ്രൈ പാർസൽ മേടിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കണം.
ഹെൽത്തി.
പിന്നെ ഒരു പ്രാവശ്യം സെബു ചിക്കന് പകരം ബി ഡി എഫ് മേടിച്ചിട്ടുണ്ടെന്നിട്ടാ. അങ്ങനെ പുട്ടും ചിക്കനും വെച്ചുണ്ടാക്കുന്ന പുട്ട് മിക്സിന് പകരം ഇടിയപ്പും ബി ഡി എഫും വെച്ച് ഇടിയപ്പം mix ഉണ്ടാക്കി തന്നു.
കുറച്ച്.
എനിക്ക് സാധനങ്ങൾ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. ടാറ്റ ബൈ ബൈ പറയണതിനപ്പത്തിനും കരണ്ടും പോയി പണ്ടാറ്.